ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മത്തൻ്റെ ഇല താളിപ്പാണ്. അപ്പോൾ ഇല ഇതുപോലെ പിച്ചി എടുക്കണം. അതിൻ്റെ ഒരു നാരൊക്കെ ഉണ്ട്, ആ നാരൊക്കെ ഒഴിവാക്കണം. എന്നിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയ ഉള്ളി ചെറുതാക്കി കഷ്ണം വെട്ടിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ച മത്തൻ്റെ ഇല അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഉപ്പ് നോക്കിയിട്ടാ.
അപ്പോൾ ഇതുപോലെ മത്തൻ്റെ ഇലയൊക്കെ കൂട്ടാണ്ടാക്കി കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നിട്ട് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം അത്യാവശ്യം വേവുള്ള ഒരു ഇലയാണിത്. അപ്പോൾ അതാ അങ്ങനെ ചട്ടിയിൽ മുഴുവനായിട്ടുണ്ട്. പക്ഷേ അതൊന്ന് ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ അത് നല്ലോണം ഇങ്ങോട്ട് വറ്റിയിട്ട് അത് വെള്ളമൊക്കെ വറ്റി പോവുകയും ചെയ്യും. ആ ഇല നന്നായിട്ട് താഴ്ന്ന് വരും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഇല താളിപ്പിന്. ചോറിന് മറ്റ് കൂട്ടാനൊന്നും ഇല്ലെങ്കിലും ഇത് മാത്രം കൂട്ടിയിട്ടും ചോറ് ഒരുപാട് കഴിക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഇല വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ചോറ് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചോർക്ക് മുരിങ്ങക്കായ കറി വെച്ചതും മീൻ പൊരിച്ചതും മത്തൻ്റെ ഇല താളിച്ചതുമാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.